വർഷം രണ്ടായിരത്തി പതിനാറ് ഒക്ടോബർ പതിനൊന്ന് വെനസ്വേലയിലെ ഒരു ജയിലിൽ മധ്യവയസ്കൻ വരികയാണ്. ഉച്ച കഴിഞ്ഞ സമയത്താണ് വരുന്നത്. അദ്ദേഹം അവിടെ വരുന്നു. അവിടുത്തെ വിസിറ്റിംഗ് ഏരിയയിലേക്ക് വന്നിരിക്കുകയാണ്. ഈ വിസിറ്റിംഗ് ഏരിയ എന്ന് പറയുമ്പോൾ നമ്മളൊരു കഫറ്റീരിയ ഒക്കെ പോലെ ഇരിക്കും. കുറേ ടേബിൾസ് ഉണ്ട്, ചെയേഴ്സ് ഉണ്ട്. അപ്പോൾ അവിടെയുള്ള പ്രിസണേഴ്സിനെയൊക്കെ കാണാൻ വേണ്ടിയിട്ട് അവരുടെ ബന്ധുക്കൾക്കും ഫ്രണ്ട്സിനൊക്കെ വരാൻ പറ്റിയൊരു സ്ഥലം, വന്നിരിക്കാൻ പറ്റിയ ആ ഒരു ഏരിയ ആണ്. ഇദ്ദേഹം അങ്ങോട്ട് കയറുമ്പോൾ തന്നെ കുറേ കടാകടിയന്മാരായിട്ടുള്ള ഗാർഡുകളുണ്ട്, അവർ ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോൾ അവർ കുറച്ച് എന്താ പറയുക, ഡിസ്കംഫർട്ടായിട്ടാണ് അവിടെ ഇരിക്കുന്നത്. അങ്ങനെ നിൽക്കാനുള്ള കാരണം, ഇവിടെ ഒരു മാസമായിട്ട് ഈ ഒരു ജയില് അവിടെയുള്ള തടവുകാരുടെ കൺട്രോളിലായിരുന്നു. അത് തിരിച്ച് എന്താ പറയുക, ഗാർഡ്സിന് തിരിച്ച് ആ ഒരു ഭരണം പിടിക്കാൻ സാധിച്ചിട്ട് രണ്ട് ദിവസം മാത്രമേ ആയിട്ടുള്ളൂ. ആ ഒരു സമയത്താണ് ഇദ്ദേഹം അവിടെ വരുന്നത്, ഒരു ഒരു പ്രിസണറെ കാണാൻ വേണ്ടിയിട്ട്. ഇദ്ദേഹത്തിൻ്റെ മകൻ അവിടുത്തെ പ്രിസണറാണ്. ഒരു വർഷക്കാലമായിട്ട് അവിടുത്തെ പ്രിസണറാണ്. ഒരു റോബറിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഇദ്ദേഹം അകത്താകുന്നത്. ജുവാൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്, അദ്ദേഹത്തിൻ്റെ മകൻ്റെ പേര്. അദ്ദേഹം അവിടുത്തെ പ്രിസണറായിരുന്നു ഒരു വർഷക്കാലം. പക്ഷേ ഈ ഒരു റയോട്ടിനിടയ്ക്ക്, ഈ ഒരു കലാപത്തിനിടയ്ക്ക് വെച്ചിട്ട് അദ്ദേഹം മിസ്സിംഗ് ആയി. അപ്പം അതിൻ്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം ഇവിടെ വന്നിരിക്കുന്നത്. പക്ഷേ ഇവിടെ വന്നിരിക്കുന്നത് മറ്റൊരു പ്രിസണറെ കാണാൻ വേണ്ടിയിട്ടാണ്. അതിൻ്റെ കാരണമുണ്ട്. അദ്ദേഹത്തിൻ്റെ മകൻ കാണാതായിട്ട് അവിടെയുള്ള അധികാരികൾക്ക് ആർക്കും അറിയില്ല അദ്ദേഹം എവിടെ പോയെന്നുള്ളത്, ജുവാൻ എവിടെ പോയെന്നുള്ളത് ഒന്നും പറയുന്നില്ല. പല രീതിയിലും ഇദ്ദേഹം അന്വേഷിച്ചു അദ്ദേഹത്തിൻ്റെ മകൻ എവിടെയാന്നുള്ളത്. അദ്ദേഹത്തിൻ്റെ പിടിപാട് വെച്ചിട്ടെല്ലാം അന്വേഷിച്ചിട്ടുണ്ടെങ്കിൽ ഒരു രീതിയിലും കണ്ടുപിടിക്കാൻ പറ്റിയില്ല. പക്ഷേ ഒരു പ്രിസണർ, അവിടെയുള്ള ഒരു പ്രിസണർ തുറന്നു പറയാൻ തയ്യാറായി അദ്ദേഹത്തിന് മകന് എന്താണ് സംഭവിച്ചതെന്നുള്ളത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം ഇപ്പം ആ ഒരു ജയിലിൽ വന്നിരിക്കുന്നത്. അപ്പോൾ അത് പ്രിസണർ വരികയാണ്. അദ്ദേഹം കാണാൻ, ആരെ കാണാനായിട്ടാണ് വന്നിരിക്കുന്നത്, അദ്ദേഹം വരികയാണ്. ഒരു തടവുകാരനാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ എന്താ പറയുക, ഒരു എന്താ ബോഡി ഇതെന്ന് പറയുമ്പോഴത്തേക്കും മൊത്തം നാശമായിട്ടിരിക്കുകയാണ്. അതായത് ചതവും ഒടിവും എല്ലാം ഉണ്ട്. അദ്ദേഹത്തിൻ്റെ കൈയെല്ലാം ബാൻഡേജ് ഇട്ട് വെച്ചിരിക്കുന്നു. അവിടെ ഇവിടെ എല്ലാം മുറിവുകൾ, മുഖമെല്ലാം ചൊട്ടി അദ്ദേഹത്തിൻ്റെ എല്ലിങ്ങനെ കാണാൻ പറ്റുന്ന രീതിയിലേക്ക് ഇരിക്കുകയാണ്. കഴിച്ചിട്ട് കുറച്ച് ദിവസമായി എന്നുള്ള രീതിയിൽ കൂടെയൊക്കെ ഇരിക്കുകയാണ്. വല്ലാത്തൊരു ടെറിബിളായിട്ടുള്ള കണ്ടീഷനിലാണ് അദ്ദേഹത്തിൻ്റെ ബോഡി ഇരിക്കുന്നത്. അപ്പോൾ അദ്ദേഹം വന്നു ഇരുന്നു. എന്നിട്ട് ഇവർ സംസാരിച്ച് തുടങ്ങിയാണ്. അപ്പോൾ ഈ സമയത്തെല്ലാം ഗാർഡ്, അവിടെ നിൽക്കുന്ന ഗാർഡുകളും എല്ലാം ഒരു ടെൻഷൻ നിൽക്കുന്നുണ്ട് ആ അന്തരീക്ഷത്തിൽ, എന്താ സംഭവിക്കുക എന്നുള്ളത്. അപ്പം ഇവർ സംസാരിച്ച് തുടങ്ങുകയാണ്, എന്താണ് എൻ്റെ മകന് സംഭവിച്ചതെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം വന്നിരിക്കുന്നത്, കാർലോസ് വന്നിരിക്കുന്നത്, തൻ്റെ മകൻ ജുവാൻ എന്താണ് സംഭവിച്ചത്. മറ്റേ അദ്ദേഹം പ്രിസണർ സംസാരിച്ച് തുടങ്ങിയാണ്. പക്ഷെ ഒന്നും നേരിട്ട് അങ്ങോട്ട് തുറന്ന് പറയുന്നില്ല എന്താ സംഭവിച്ചെന്നുള്ളത്. അദ്ദേഹം പറയുന്നത് കംപ്ലീറ്റ്ലി വേറൊരു സ്റ്റോറിയാണ്, അല്ലെങ്കിൽ വേറൊരാളെ കുറിച്ചാണ് അദ്ദേഹം പറഞ്ഞു തുടങ്ങുന്നത്. വർഗാസ് എന്ന് പറഞ്ഞ ഒരാൾ. ഈ വർഗാസ് എന്ന് പറഞ്ഞ ആൾ അവിടെയുള്ളൊരു പ്രിസണറാണ്, അവിടെയുള്ളൊരു തടവുകാരനാണ്. അദ്ദേഹം കൊടും ക്രിമിനലാണ്, കുറേ മർഡർ കേസിലൊക്കെ പ്രതിയായിട്ടുള്ള ആളാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം ആ ഒരു ജയിലിൽ കിടക്കുന്നത്. അപ്പം അദ്ദേഹം കൊടും ക്രിമിനലാണ്.
ഈ ഒരു കലാപം അവിടെ നടന്നെന്ന് പറഞ്ഞല്ലോ ഒരു മാസമായിട്ട്, ഇതിന് ചുക്കാൻ പിടിച്ചതും അദ്ദേഹം തന്നെയാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരു ഗ്യാങ്ങുമാണ് ഈ ഒരു കലാപം അവിടെ അഴിച്ചു വിട്ടത്. അപ്പൊ കാർലോസ് ഇത് കേട്ടോണ്ടിരിക്കുകയാണ്. ഇദ്ദേഹം എന്താണ് ഈ പറയുന്നത്, ഈ വർഗാസും എൻ്റെ മോനുമായിട്ട് എന്താണ് പ്രശ്നം എന്താണ്, ആ രീതി ആലോ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അദ്ദേഹത്തിൻ്റെ മറ്റേ ശരീരം കാണിച്ചു കൊടുക്കുന്നത്. ഇതെല്ലാം കണ്ടോ, വർഗാസ് ചെയ്തതാണ്. അതായത് ആ കൈയൊക്കെ ഒടിഞ്ഞതും ശരീരത്ത് കാണുന്ന മുറിവെല്ലാം. അതായത് അദ്ദേഹത്തിൻ്റെ കുറുക്കെ ആര് വന്നാലും ഈ കലാപം ഉണ്ടാക്കുന്നതിൻ്റെ ഇടയ്ക്ക് വെറുതെ അടുത്തൂടെ കാണാൻ പോയാലും മതി, അദ്ദേഹത്തിൻ്റെ പ്രശ്നം ഉണ്ടാക്കി ഇദ്ദേഹം വളരെ എന്താ പറയുക ക്രൂരമായിട്ട് മർദ്ദിക്കും, തല്ലിച്ചതയ്ക്കും, കൊല്ലുകയും ചെയ്യും. അങ്ങനെ ആളിൽ അവിടെ മരിച്ചു. ഓക്കെ, ആ ഒരു റയോട്ടിനിടയ്ക്ക് ആൾ മരിക്കുകയുണ്ടായി. അപ്പം കാർലോസ് ആലോചിച്ചു, അയ്യോ എൻ്റെ മകനും അങ്ങനെ എന്തെങ്കിലും മറ്റേ പറ്റിയോ, അങ്ങനെ തുറന്ന് ചോദിച്ചു. ഈ പ്രിസണറോട് ചോദിക്കുകയുണ്ടായി, എൻ്റെ മകൻ എന്തെങ്കിലും സംഭവിച്ചോ, ഇതിനിടയ്ക്ക് എന്തെങ്കിലും സീരിയസ് ആയിട്ടുള്ള ഇഞ്ചുറി എന്തെങ്കിലും സംഭവിച്ചോ? അപ്പോൾ അദ്ദേഹം ഒന്നും പറഞ്ഞില്ല, ജസ്റ്റ് തലയാട്ടി. താങ്കളുടെ മകന് സംഭവിച്ചത് അതിലും ഭയാനകമായിട്ടുള്ള ഒരു കാര്യമാണ്. എന്നിട്ട് ബാക്കി പറഞ്ഞു തുടങ്ങിയാണ്. ഈ കലാപം ഉണ്ടാക്കിയെന്ന് പറഞ്ഞല്ലോ വർഗാസ് എന്ന് പറഞ്ഞ ആൾ, ഇദ്ദേഹത്തിന് വേറൊരു ഡ്യൂട്ടി ഉണ്ടായിരുന്നു. ഈ ജസ്റ്റ് ഒരു കലാപം അഴിച്ചു വിടുക മാത്രമല്ല, ഈ കലാപം അഴിച്ചു വിടുന്ന സമയത്ത് ഇവർക്ക് ഫുഡെല്ലാം വേണമല്ലോ, ഫുഡും മറ്റ് സപ്ലൈകളും എല്ലാം വേണം, വെള്ളവും മറ്റ് കാര്യങ്ങളെല്ലാം വേണം. ഇതെല്ലാം കണ്ടെത്തുക എന്നുള്ളത് ഇദ്ദേഹത്തിൻ്റെ ഡ്യൂട്ടിയായിരുന്നു. ഇത് മറ്റുള്ള ആളുകൾക്ക് ഇയാൾ അസൈൻ ചെയ്യുകയും ചെയ്യും, പല കാര്യങ്ങളും പല ആളുകൾക്ക് അസൈൻ ചെയ്യും. ഈ അസൈൻ ചെയ്യുന്ന സമയത്ത് അവരത് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ വളരെ എന്താ പറയുക, നേരത്തെ പറഞ്ഞ കണക്ക് ക്രൂരമായിട്ട് തല്ലിച്ചതയ്ക്കുക, കൊല്ലുക. ഈ ഇതിനകത്ത് ഈ ഒരു കലാപം നടന്ന ആ ഒരു സമയത്ത് പല ആളുകൾ മരിക്കുകയുണ്ടായിട്ടുണ്ട്. ഓക്കെ, പക്ഷെ അവരുടെ ഡീറ്റെയിൽസ് എല്ലാം പുറത്തു വന്നു. ഇദ്ദേഹത്തിന് എന്ത് പറ്റിയെന്ന് ആണ് നമുക്ക് അറിയാത്തത്, ഈ ജുവാൻ എന്ന് പറഞ്ഞ കാർലോസിന്റെ മകൻ. അപ്പം പല ആളുകൾക്കും ഡ്യൂട്ടി അസൈൻ ചെയ്ത് കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഇത് ചെയ്യാത്ത ആളുകളെ ഇദ്ദേഹം വളരെ ബ്രൂട്ടലായിട്ട് തല്ലിച്ചതയ്ക്കും, അല്ലെന്നുണ്ടെങ്കിൽ കൊല്ലും. ഇങ്ങനെ പല പ്രശ്നങ്ങളും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇദ്ദേഹത്തിന് പുറകെ വരുന്നവരെല്ലാം ഇങ്ങനെ ചെയ്യും. അങ്ങനെ നമ്മുടെ ജുവാൻ അവിടെ നിൽക്കുന്ന സമയത്ത് ഇദ്ദേഹം പുറകിൽ ചെന്ന് തട്ടിയാണ്. വർഗാസ് അവിടെ ചെന്ന് ഇദ്ദേഹത്തിനെ തട്ടിയാണ്. തട്ടിയിട്ട് പറയുകയാണ്, എന്തോ ഒന്ന് പറയുന്നു. അത് ഈ പ്രിസണർ കേട്ടില്ല, എന്താ പറഞ്ഞത് കേട്ടില്ല. അടുത്ത നിമിഷം എന്താ പറയുക, ബാക്കിയുള്ള ഗ്യാങ്ങുകളും എല്ലാം ഇദ്ദേഹത്തിന് ഇദ്ദേഹത്തിനെ കോർണർ ചെയ്യുകയാണ്, നമ്മുടെ ജുവാനെ കോർണർ ചെയ്യുകയാണ്. എന്താണ് തട്ടിയിട്ട് പറഞ്ഞതെന്ന് ഞാൻ പറഞ്ഞുതരാം. നീയാണ് ഇനി ഇവർക്കെല്ലാം ഫുഡ് കൊടുക്കേണ്ടത്, ഫുഡ് സപ്ലൈ ചെയ്യേണ്ടുന്ന ഡ്യൂട്ടി നിനക്കാണ്. പക്ഷെ ഒരു പ്രശ്നമുണ്ട് ഇവിടെ, ഇവൻ കണ്ടെത്തി കൊടുക്കണ്ട, ഇവനാണ് ഫുഡ്, അതായത് ജുവാനാണ് ഫുഡ്. അടുത്ത നിമിഷം നമ്മൾ കാണുന്നത് ഈ വർഗാസും അവൻ്റെ ഗ്യാങ്ങുകളും കൂടെ ചേർന്നിട്ട് നമ്മുടെ ജുവാനെ അതിക്രൂരമായിട്ട് തല്ലി ചതയ്ക്കുകയാണ്. എന്നിട്ട് കശാപ്പ് ചെയ്യുകയാണ്. കൊന്നതിന് ശേഷം കശാപ്പ് ചെയ്തു. കശാപ്പ് ചെയ്ത് പാചകം ചെയ്ത് അവിടെയുള്ള ഇൻമേറ്റ്സുകൾക്ക് കൊടുക്കുകയാണ് ചെയ്തത്. ഈ ഒരു സ്വന്തം മകന് പറ്റിയ ഈ ഒരു സംഭവം കേട്ടിട്ട് കാർലോസ് നടുങ്ങിപ്പോയി. അദ്ദേഹത്തിനൊന്നും പറയാൻ പറ്റിയില്ല. അദ്ദേഹം പിന്നീട് ഒരു പബ്ലിക്കായിട്ട് വലിയൊരു പ്രസ് മീറ്റിംഗ് വിളിച്ചു കൂട്ടി നടന്ന സംഭവങ്ങൾ, ഇത് ഈ ഇൻമേറ്റ് പറഞ്ഞ കാര്യങ്ങളെല്ലാം പറഞ്ഞു. ഇങ്ങനെ ഇങ്ങനെയാണ് എൻ്റെ മകന് സംഭവിച്ചതെന്ന് പറഞ്ഞു. പക്ഷേ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഗവൺമെൻറ് ഇത് അപ്പാടെ തള്ളിക്കളയുകയാണ്. ഇങ്ങനൊരു സംഭവം അവിടെ നടന്നിട്ടില്ല എന്ന് പറയുന്നു. ജുവാനെ ആരും എന്താ പറയുക മറ്റേ കൊന്നിട്ടില്ല എന്നും അവിടെ നടന്നിട്ടുള്ളത് നരഭോജനമാണ്. അത് കംപ്ലീറ്റ് ആയിട്ട് അവർ മറ്റേ തള്ളിക്കളയുകയാണ്. ഇങ്ങനൊരു സംഭവം ഇവിടെ നടന്നിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ പേരിൽ പിന്നീട് ആരെയും അറസ്റ്റ് ചെയ്യുകയോ അല്ലെന്നുണ്ടെങ്കിൽ കുറ്റക്കാരനാണെന്ന് കണ്ടുപിടിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. ആ ഒരു കേസ് അവിടെ കംപ്ലീറ്റ് ആയിട്ട് നിന്ന് പോവുകയാണ്. അദ്ദേഹത്തിന് നീതി കിട്ടാണ്ട് പോവുകയാണ്.